ഹലോ my guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിൽ I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ പരിതാപകരമായ നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഏതായാലും ഇതിനെതിരെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെതിരെ ശക്തമായി മഞ്ഞപ്പടയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ പ്രതികരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. കഴിഞ്ഞ ദിവസം തന്നെ അതിശക്തമായി കൊണ്ട് മഞ്ഞപ്പട ഒരു പോസ്റ്ററൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ അടുത്ത മത്സരത്തിനായിട്ടുള്ള ടിക്കറ്റ് റേറ്റ് വമ്പിച്ച വിലക്കുറവോടുകൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യെസ്, കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടിക്കറ്റ് നിരക്ക് കുത്തനെ കുറച്ചിരിക്കുന്നു. ആരാധകരെ സ്റ്റേഡിയത്തിലേക്ക് കയറ്റാനുള്ള ഒരു തന്ത്രമാണിതെന്നൊക്കെ തന്നെയാണ് പല ആരാധകരും ഇതിനോടകം തന്നെ വിലയിരുത്തി കഴിഞ്ഞിട്ടുള്ളതും. ഏതായാലും പേ ടി എം ഇൻസൈഡറിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ഹോം മത്സരത്തിനുള്ള ടിക്കറ്റ് വിലയാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായി ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. K B F C reduced the ticket rates to rupees two hundred for all galleries except V I P for the next home match. അടുത്ത ഹോം മത്സരത്തിൽ വി ഐ പി സീറ്റുകൾ ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ഗാലറികളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കറ്റ് നിരക്കായി വെറും ഇരുന്നൂറ് രൂപയായി കുറച്ചിരിക്കുന്നു. അതെ, വമ്പിച്ച വിലക്കുറവ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇപ്പോൾ അടുത്ത ഹോം മാച്ചിനായിട്ടുള്ള ടിക്കറ്റ് റേറ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകരെല്ലാവരും ചിന്തിച്ച് പോകുന്നതേയുള്ളൂ. അതെ, സീസണിലെ മോശം പ്രകടനത്തെ തുടർന്ന് ആരാധകർ ക്ലബിനെ കൈയൊഴിയുമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ആരാധകരെ വീണ്ടും സ്റ്റേഡിയത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഈ ഒരു പുതിയ അടവ് പയറ്റിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കറ്റ് നിരക്ക് വലിയ തോതിൽ കുറച്ചിരിക്കുന്നു. ഇതൊരു പുതിയ അടവാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.